സഅദ് റളിയല്ലാഹു തആല അൻഹു വഫാത്താകാൻ കിടക്കുമ്പോൾ ഒരു ഈത്തപ്പനൻ്റെ ഓലയിലാണ് കിടക്കണത്. ഒരു ഈത്തപ്പനൻ്റെ ഓലയിലാണ് അദ്ദേഹം വഫാത്താകാൻ കിടക്കണത്. കണ്ണീരിങ്ങനെ വരുന്നുണ്ട്, കണ്ണുനീർ ധാരധാര ഒഴുകുന്നുണ്ട്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്ന മറ്റേ സഹാബികൾ ചോദിച്ചു, എന്താണ് സഅദ് ഇങ്ങനെ കരയുന്നത്? ആരാണെന്നറിയോ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട വ്യക്തിയാണ്. എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്, എനിക്കധികം സമയമില്ല, മരണാസന്നനായി കിടക്കുകയാണ്. എനിക്ക് അള്ളാഹ് തന്ന നിഅമത്ത് നാളെ ചോദിക്കുമല്ലോ, ഞാൻ എന്ത് മറുപടി പറയും? ആ ബേജാറിലാണ്. അപ്പൊ അവർ ചോദിച്ചു, എന്താണ് സഅദ നിനക്ക് ഇത്രമാത്രം അനുഗ്രഹം പടച്ചോൻ തന്നത്, ഇങ്ങനെ ബേജാറാകാനുള്ള എന്ത് ഞങ്ങൾക്കറിയാത്ത എന്ത് അനുഗ്രഹം തന്നത് എന്ന് ചോദിച്ചു. അവരിങ്ങനെ ചുറ്റും നോക്കി ഒന്നും കാണാനില്ല. എന്നിട്ട് അവർ പറഞ്ഞു, സഅദേ എന്താണ് നീ ബേജാറാകുന്ന അങ്ങനെ അനുഗ്രഹം, നീ ഒന്ന് പറയേ. എന്നിട്ട് അവർ പറഞ്ഞു, നീ ഒരു നല്ല വസ്ത്രം ധരിക്കണം ഞങ്ങൾ കണ്ടിട്ടില്ല, നീ ഒരു നല്ല ഭക്ഷണം കഴിക്കണം ഞങ്ങൾ കണ്ടിട്ടില്ല, നിനക്കൊരു നല്ല വീടില്ല, നീ മരിക്കാൻ കിടക്കുന്നത് പോലും ഈ ഈത്തപ്പനൻ്റെ ഓലയിലാണ്. പിന്നെ എന്ത് നിയമത്താണ്? അദ്ദേഹം ഇങ്ങനെ ചൂണ്ടി മൂലയിലേക്ക് ഒരു ഈത്തപ്പന ഓലയുടെ മറവിൽ രണ്ട് സാധനം അവർ കണ്ടു. ഒന്ന് വക്ക് പൊട്ടിയൊരു തോൽപാത്രം, അദ്ദേഹം വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്നൊരു തോൽപാത്രം വക്ക് പൊട്ടി പഴയതാണ്. തുരുമ്പ് പിടിച്ചൊരു പ്ലേറ്റ്, ഭക്ഷണത്തിന് നനവ് പറ്റിയിട്ട് വർഷങ്ങളായിട്ട് തുരുമ്പ് പിടിച്ച ഒരു പ്ലേറ്റ്. ഇത് രണ്ടും ചൂണ്ടിയിട്ടാണ് പറയണത്, ഈ അനുഗ്രഹം ഞാൻ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് ഈ നിയമത്ത് പടച്ചോൻ തന്നതാ. ഈ രണ്ട് സാധനം ചൂണ്ടിയിട്ട് പറയാണ്, ഇതിന് ഞാൻ എന്ത് മറുപടി പറയുമെന്ന്. സഹോദരങ്ങളെ, നമുക്കൊക്കെ ഏതൊക്കെ നിയമത്തിലേക്ക് ചൂണ്ടാനുണ്ട് നാളെ പരലോകത്ത് റബ്ബിൻ്റെ ചോദ്യം ഉണ്ടാവുമ്പോൾ. സഹോദരങ്ങളെ, കഴിഞ്ഞ റമദാനിലുള്ള പലരും നമ്മളെ കൂടെ ഇല്ല, നമ്മളുണ്ടാവുമെന്ന് അറിയില്ല അടുത്ത റമദാനിൽ. പലർക്കും അവസാനത്തെ അവസരമായിരുന്നു കഴിഞ്ഞ റമദാൻ. നമ്മളപ്പുറം ഇപ്പുറം ഇരുന്നവർക്കൊക്കെ നമുക്കും ഒരു പക്ഷെ അവസാന അവസരമാകാം. നന്നായി നമ്മൾ റബ്ബിന് ശുക്ർ പോലെ തന്ന നിയമത്തിന്.